തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ശുചിത്വ റാലിയും ഫുട്ബോൾ മേളയും സംഘടിപ്പിച്ചു. വണ്ടൂർ പഞ്ചായത്ത് പരിസരത്ത് നിന്നും ടൗൺ സ്ക്വയർ വരെ നടന്ന ശുചിത്വ റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ബ്ലോക്കിന് കീഴിലെ എല്ലാ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാരും മെമ്പർമാരും ഉദ്യോഗസ്ഥരും ബ്ലോക്ക് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരും റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ആറ് പഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ടീമുകൾ അണിനിരന്ന വാശിയേറിയ മത്സരത്തിൽ വണ്ടൂർ പഞ്ചായത്തിനെ തോൽപ്പിച്ച് തൃക്കലങ്ങോട് പഞ്ചായത്ത് വിജയികളായി.
ആ, പോട്ടെ പോട്ടെ, പോസ്റ്റിക്ക് പോട്ടെ, പോസ്റ്റിക്ക് പോട്ടെ, പോസ്റ്റിക്ക് പോസ്റ്റിക്ക്. ആ, പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ കിട്ടി. എന്താ ചേച്ചി? ആ, പോട്ടെ, പോസ്റ്റിക്ക്. സാവധാനം സാവധാനം. ആ, ആ, പൊട്ടി പൊട്ടിക്കണ്ടേ. ആ, പോട്ടെ പോട്ടെ, പൊട്ടിക്ക് പൊട്ടിക്ക്.
വിജയികൾക്ക് M L A A P Anilkumar ട്രോഫികൾ വിതരണം ചെയ്തു. Block president V K Haskar, secretary Y P Muhammad Ashraf, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, G E O M Saju Gopinath എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.